കേരളത്തിൽ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വെള്ളിയാഴ്ച ആക്കിയതിൽ തന്നെ ദുരൂഹതകൾ ഏറെയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ നിലവിലെ സാഹചര്യത്തിൽ. ഇന്ന് രാജ്യം ഭരിക്കുന്ന പാർട്ടി ജനാധിപത്യത്തിൻ്റെ കഴുത്തിൽ കത്തിയുമായാണ് നിൽക്കുന്നത്. ഇങ്ങനെ പോയാൽ വരും കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് വേണ്ടിവരുമോ എന്ന കാര്യത്തിൽ തന്നെ സംശയമാണ്. നിലവിൽ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് മതത്തിൻ്റെ പേരിൽ വോട്ട് നേടാനുള്ള തന്ത്രപ്പാടിലാണ്. പ്രത്യേകിച്ച് രാജ്യത്തെ മത ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹത്തെ ആട്ടിപ്പുറത്താക്കി ഹിന്ദുരാഷ്ട്രം പണിയാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് അവർ. ഇങ്ങനെ പോയാൽ മതേതര ഇന്ത്യ മൺമറഞ്ഞു പോകാൻ അധിക നാൾ വേണ്ടിവരില്ല. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും തോളോട് തോൾ ചേർന്ന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് മതേതര ഇന്ത്യയെ രക്ഷിച്ചേ മതിയാകൂ. അതിനായി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരൽ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സമ്മതിദാനാവകാശം വളരെ കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്തുക. മതേതര ഇന്ത്യയെ നമുക്ക് രക്ഷിക്കേണ്ടതുണ്ട്.